കൂട്ടുകാർ, നമ്മുടെ panchagniയുടെ പ്രൊമോകൾ നമ്മളെ പ്രേക്ഷകരൊക്കെ കൺഫ്യൂഷൻ ആക്കുകയാട്ടോ. മൂന്ന് പേരും കെട്ടുന്ന ഒരു promo, മൂന്ന് പ്രൊമോയാണ് നമുക്ക് panchagni ഇത്തവണ തന്നിരിക്കുന്നത്. മിക്കവാറും മൂന്ന് പേരുടെയും മൂന്ന് ആ ഒരു സ്വപ്നങ്ങൾ തന്നെയായിരിക്കും ആ ഒരു മൂന്ന് വിവാഹവും. ശരിക്കും ആരായിരിക്കും നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്? കല്യാണം മുടങ്ങാൻ തന്നെയാണ് കൂടുതൽ സാധ്യത അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പാഞ്ചാലി പോലെ ആനി അമൃത അല്ലേ? ഇപ്പോൾ മൂന്ന് പേരിൽ ഒതുങ്ങി, അത് തന്നെ സമാധാനമുണ്ട്. അപ്പോൾ മൂന്ന് പ്രൊമോയിൽ അവർക്ക് ഒതുക്കാനും പറ്റി. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത് കേട്ടോ. ആ ഒരു മണ്ഡപത്തിൽ, ആ ഒരു രണ്ട് കല്യാണ മണ്ഡപങ്ങളിലും എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ രണ്ട് കല്യാണങ്ങളും മുടങ്ങുമോ അല്ലെങ്കിൽ നടക്കുമോ? മുടങ്ങുമെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെയാകും കാരണം? എന്തായാലും നമ്മുടെ അമൃതയുടെ കല്യാണം മുടക്കാൻ അവിടെ കച്ചകെട്ടി ഇറങ്ങുന്നുണ്ട് നമ്മുടെ മഹേന്ദ്രനും kalavathi യും. മറിച്ച് ആ ഒരു കല്യാണം മുടക്കി നമ്മുടെ മഹേന്ദ്രൻ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയാട്ടോ അവരെ സുമേഷുമായിട്ടുള്ള കല്യാണം മുടക്കുന്നത്. അപ്പം നമ്മുടെ മഹേന്ദ്രൻ നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുമോ? കണ്ട് തന്നെ അറിയണം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അഭിമന്യുവിൻ്റെയും ദിവ്യപ്രഭയുടെയും വിവാഹം അതെങ്ങനെ മുടങ്ങുമോ? ഒരു പുതിയ അതിഥി വന്നാണ് അതും മുടക്കുന്നത്. ആ ഒരു അതിഥി ആരായിരിക്കും? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.